നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയെ തലങ്ങും വിലങ്ങും മുക്കാലിൽ കെട്ടിയിട്ടടിച്ച് നടൻ ശ്രീനിവാസൻ. ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത താന്തോന്നി. കേരളത്തിലെ ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ ഇതുപോലൊരുത്തനെ നന്നാക്കിയെടുത്ത ചരിത്രമുണ്ടോ? ഈ ഡയലോഗുകളെല്ലാം മുഖ്യമന്ത്രിയുടെ മൂട്ടിൽ വീണാണല്ലോ പൊട്ടുന്നത്. ശ്രീനിവാസൻ ഇതുപോലെ പാരയാകുമെന്ന് മുഖ്യമന്ത്രി സ്വപ്നത്തിൽ പോലും ചിന്തിച്ചു കാണില്ല. അതായത് ഞാൻ രാജാവല്ല, ദാസനാണ്, ജനങ്ങളുടെ ദാസനാണ്. മുഖ്യമന്ത്രി പറഞ്ഞിടം മുതലാണ് ശ്രീനിവാസന്റെ എൻട്രി. ഗോളാന്തര വാർത്തകളിലെ കാരക്കൂട്ടിൽ ദാസനും നാടോടിക്കാറ്റിലെ ദാസ ഏതായി അലവലാതി ഡയലോഗുമൊക്കെ പുറത്തു ചാടി. ട്രോളന്മാർ പടച്ചുവിടുന്ന ട്രോളുകൾക്ക് മുന്നിൽ ഇരട്ടച്ചങ്കൻ കാലിടറി വീണു. എല്ലാത്തിനും കാരണം ശ്രീനിവാസനാണ്. സിനിമയിൽ ഇങ്ങനത്തെ രംഗങ്ങൾ പടച്ചുവിടാൻ പാടുണ്ടോ? എന്നാലും വല്ലാത്ത ദീർഘവീക്ഷണമുള്ള ആളാണ് ശ്രീനിവാസൻ. അല്ലെങ്കിൽ അന്നേ ഇതുപോലെ സ്ട്രോങ് ആയ തിരക്കഥകൾ എഴുതുമോ? വരും കാലത്ത് പിണറായി ഇങ്ങനെ ആയിരിക്കുമെന്ന് മൂപ്പര് കണക്ക് കൂട്ടി കാണുമെന്നാണ് ട്രോളന്മാർ പടച്ചുവിടുന്നത്. ഏതായാലും മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിനു മുൻപ് മുഖ്യമന്ത്രിയുടെ ചില ഡയലോഗുകളൊക്കെ ട്രോളായിട്ടുണ്ട്, കടക്ക് പുറത്ത് ഒക്കെയുള്ള ഡയലോഗുകൾ. എന്നാൽ ദാസന്റെ അത്ര അങ്ങോട്ട് ക്ലിക്കായില്ല. ശരിക്കും കത്തിക്കയറുന്നത് ഇപ്പോൾ ദാസനാണ്. ദാസനാണ് വിജയൻ. ഞാൻ രാജാവല്ല, ദാസൻ. ആരുടെ ദാസൻ? പാർട്ടിയുടെ ദാസൻ. ആരാ ഈ പാർട്ടി? ഞാനാണ് പാർട്ടി. ഇവിടെ ദാസനും വിജയനും ഒന്നിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒന്നിക്കുകയാണ്. ജനങ്ങളുടെ ദാസനാണ്, സമ്മതിച്ചു. എന്താണ് ദാസന്റെ പണികൾ? നാൽപ്പത് വണ്ടി എസ്കോട്ടിൽ നാട്ടുകാരെ തടഞ്ഞ് യാത്ര, ഇടയ്ക്ക് ചെടിച്ചട്ടി കൊണ്ട് രക്ഷാപ്രവർത്തനം, മൈക്കിനെയും മാധ്യമങ്ങളെയും തെറിവിളിക്കൽ, പാവപ്പെട്ടവർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്ന് വെച്ചലക്കി നവകേരള യാത്ര നടത്തി കോർപ്പറേറ്റുകളുടെ പരാതി കേൾക്കൽ, എന്നിട്ട് നിയമസഭയിൽ പോയി ഞാനാണ് ദാസൻ എന്ന് പറയും ഈ വിജയൻ. വല്ലാത്ത ജീവിതം തന്നെയല്ലേ? ഇനി ദാസനും വിജയനും രണ്ടല്ല, ഒന്നാണ്. രാജാവ് ദാസനിലേക്ക് പരിണാമം സംഭവിച്ചത് ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. വിജയന്റെ പരിണാമ സിദ്ധാന്തം നിയമസഭാ ഇലക്ഷൻ കഴിയുന്നത് വരെ മാത്രം. അത് കഴിഞ്ഞെങ്ങാനും ജയിച്ചു പോയാൽ വീണ്ടും രാജാവ്. അങ്ങനെ പിണറായിക്ക് നേരെ ട്രോളോട് ട്രോളാണ്. എം വി ഗോവിന്ദനുമുണ്ട് ഒന്നാം തരം അടി. സന്ദേശം സിനിമയിലെ താത്വികമായ അവലോകനമാണ് നമുക്കാവശ്യം. താത്വികാചാര്യന്റെ അവലോകനം പിടികിട്ടാത്ത ഉത്തമന്മാർ പരസ്പരം ചോദിക്കുന്നു, നമ്മൾ എങ്ങനെ തോറ്റു, ആരെങ്കിലും ഒന്ന് ലളിതമായിട്ട് പറഞ്ഞ് തരുമോന്ന്. പക്ഷെ എന്ത് ചെയ്യാനാണ്, വളരെ ലളിതമായിട്ട് പറഞ്ഞപ്പോൾ പോലും താത്വികാചാര്യന്റെ വിടുവായത്തങ്ങൾ ആർക്കും മനസ്സിലാകുന്നില്ല.
അങ്ങനെ ശ്രീനിവാസൻ സിനിമകളിൽ ആറാടുകയാണ് കേരള രാഷ്ട്രീയം. പിണറായിക്കും കൂട്ടർക്കും തലങ്ങും വിലങ്ങും അടി. ശ്രീനിവാസന് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കണം, കാലങ്ങൾക്ക് മുന്നേ ഇതൊക്കെ തിരശീലയിൽ എത്തിച്ചതിന്. സിനിമയിൽ മാത്രമല്ല, നേരിട്ടും സി പി എമ്മിനെ എടുത്തിട്ട് കുടഞ്ഞിട്ടുണ്ട് ശ്രീനിവാസൻ എത്രയോ തവണ. അന്നൊക്കെ സി പി എം സൈബർ വെട്ടുകിളി കൂട്ടം അദ്ദേഹത്തെ സൈബർ ഇടത്തിൽ ആക്രമിച്ചിട്ടുമുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ണൂരിൽ ബോംബ് പൊട്ടി ഒരു വൃദ്ധൻ മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം രംഗത്ത് വന്ന് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഭയങ്കര രസകരമായിട്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവനകൾ. മുഖ്യമന്ത്രിയോട് പച്ചയ്ക്ക് പറയുകയാണ്, നമുക്കൊരു ബോംബ് ലോക കേരള സഭ നടത്താമെന്ന്. അന്നും ശ്രീനിവാസനെ ആക്രമിക്കാൻ വെട്ടുകിളിക്കൂട്ടം ഇറങ്ങിയിരുന്നു. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്ന ആളല്ല. തനിക്ക് പറയാനുള്ളതൊക്കെ എവിടെയാണെങ്കിലും ആരുടെ മുഖത്ത് നോക്കിയും പറയുന്ന ആളാണ് ശ്രീനിവാസൻ. ഇത്തരത്തിൽ ശ്രീനിവാസൻ പറയുന്നതാണ് സി പി എമ്മുകാരെ ചൊടിപ്പിക്കുന്നത്. സി പി എമ്മുകാരനായിരുന്ന ശ്രീനിവാസൻ ഇതിലെ ജീർണാവസ്ഥ കണ്ട് പിന്നീട് സി പി എം അങ്ങ് പാടെ തള്ളിക്കളയുകയായിരുന്നു. കാരണം രാജാവും ഏകാധിപതിയും ഒന്നുമല്ല നമുക്ക് ആവശ്യമെന്ന് ഇദ്ദേഹം തന്നെ പലതവണ മുഖ്യമന്ത്രിയെ ട്രോളിക്കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും പണ്ടത്തെ സി പി എമ്മുകാരനിൽ നിന്ന് ഇത്രത്തോളം ഊഞ്ഞാലാട്ട് കിട്ടുന്നത് പിണറായി കിട്ടാണ്. പിണറായി വിജയൻ പക്ഷേ അപാര തൊലിക്കെട്ടിയാണ്. എത്ര കിട്ടിയാലും ഇതൊന്നും മൂപ്പരെ ബാധിക്കുന്നതേ അല്ല എന്ന് മൂപ്പരങ്ങ് ചിന്തിക്കും. ട്രോളുകളൊന്നും മൂപ്പർക്കൊരു വിഷയമേ അല്ല. പക്ഷേ ട്രോളന്മാർ എടുത്തിട്ട് അലക്കും. ശ്രീനിവാസൻ സിനിമകൾ കൊണ്ട് പൊല്ലാപ്പ് പിടിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രിയും സി പി എമ്മും.